ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി മുട്ട വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്സിൻ്റേതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല സ്നാക്സായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു മസാല തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിന് അതിലേക്കൊരു വലിയ ഉള്ളി ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കഷ്ണാക്കി ഇട്ടിട്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഉള്ളി വാട്ടിയെടുക്കലാന്ന്. അതിനിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ചിക്കനാണ്. അത് ഇതാ ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചിക്കനും ഉള്ളിയെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ചിക്കന് ക്രഷ് ചെയ്ത അതേ മിക്സിൻ്റെ ജാറിൽ തന്നെ നമ്മുടെ മസാല കൂട്ടും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്ത് വരാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് കുഴഞ്ഞു വരുന്ന രൂപത്തിൽ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ വേണ്ടുന്നത് മുട്ടയാണ്. അതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നാല് മുട്ട എടുത്തിന്. ഇതാ ഇതുപോലെ കഷ്ണാക്കി വെച്ചിന് ഒരു മുട്ട രണ്ടാക്കിയിട്ട്, എന്നിട്ട് ഇതാ നമ്മളാക്കി വെച്ച മസാലയിൽ നിന്ന് കുറച്ചിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നമുക്ക് പ്രസ് ചെയ്തിട്ടൊന്ന് ഒരു ഭാഗം വെച്ച് കൊടുക്കാം. അപ്പോൾ മൊത്തത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കട്ടെ. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ അതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടുന്നത് ഒരു മൈദയുടെ ബാറ്റർ വേണം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൈദ എടുത്തിന്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നിറയെ എടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊരു ബാറ്റർ കലക്കിയെടുക്കാം. ലൂസായിട്ട് നമുക്ക് ഇതൊന്ന് ഡിപ്പ് ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്യാനാണ് നമ്മുടെ മുട്ട. അപ്പോൾ ഇനി ബദൽ നിങ്ങൾക്ക് മുട്ട കലക്കി എടുത്താലും മതി. ഇനിയിപ്പോൾ ബ്രെഡ് ക്രംസ് വേണം. ഇനിയിപ്പോൾ നമ്മുടെ മൈദയുടെ ബാറ്ററിൽ ഫസ്റ്റ് മുക്കി എന്നിട്ട് ബ്രെഡ് ക്രംസിലും കൂടി കോട്ട് ചെയ്തിട്ട് എടുക്കലാന്ന്. അപ്പോൾ ബ്രെഡ് ക്രംസ് നല്ലോണം തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് പറ്റിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കട്ടെ. അപ്പോൾ മൊത്തം ഞാൻ ഇതുപോലെ ആക്കിയെടുത്തിന്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടാകുമ്പോൾ നമുക്ക് ഇത് ഓരോന്നോരോന്നായി ഇട്ടിട്ട് പൊരിച്ചിട്ട് എടുക്കലാന്ന്. അപ്പോൾ ഒരു ഭാഗം കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്ക് മറ്റേ ഭാഗം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ടൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ തന്നെ ഒന്ന് ചുട്ടിട്ടെടുക്കാം.
അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചായ തിളക്കുന്ന സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈസി ആയിട്ടുള്ളൊരു snacks ഇത്. നല്ല ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അധികം മസാല വഴറ്റിയിട്ടൊന്നും കഷ്ടപ്പെടണ്ട. പെട്ടെന്ന് നമുക്കൊരു snacks എല്ലാം കഴിക്കണമെന്ന് പൂതി വരുമ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അധികം പണിയൊന്നുമില്ല. പിന്നെ നമുക്ക് ഉണ്ടാക്കാനും സിമ്പിളാണ്. പിന്നെ ആകെക്കൂടിയുള്ളൊരു പണിയെന്ന് വെച്ചാൽ നമ്മളെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കലാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.